Hi, Grace of God മെലഡീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ 106-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നമ്മളിത് ക്രിസ്മസ് രാത്രിയിലെടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ആശംസകൾ നൽകുന്നത്. നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവത്സര ആശംസകൾ എൻ്റെയും Grace of God melodies ചാനലിൻ്റെയും പേരിൽ നിങ്ങൾക്ക് നേരുന്നു. അടുത്തൊരു വർഷം നിങ്ങൾക്ക് കീബോർഡ് രംഗത്തും സംഗീത രംഗത്തും വലിയ ഉന്നതിയിലെത്തുവാനും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റി കിട്ടുവാനും ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. 2026 വർഷം എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട താരാപഥം എന്ന് പറയുന്ന പാട്ടിൻ്റെ അനുപല്ലവി രണ്ടാം ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അത് നമ്മൾ കർണാട്ടിക് രീതിയിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. നമ്മൾ വെസ്റ്റേൺ രീതിയിൽ ഒത്തിരി പാട്ടുകൾ പഠിച്ചു, പക്ഷേ കർണാട്ടിക് രീതിയിൽ പഠിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ നോട്ടുകൾ കിട്ടാനും അതിനെക്കുറിച്ച് കർണാട്ടിക്കിൻ്റെ കൂടുതൽ നോട്ടുകളെക്കുറിച്ച് പഠിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കർണാട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം കർണാടക സംഗീതം എല്ലാവർക്കും അഭ്യസിക്കാൻ എളുപ്പമുള്ള ഒരു പാഠഭാഗമാണ്. വെസ്റ്റേൺ പോലെ തന്നെ കർണാട്ടിക് നോട്ട്സും നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ച് മിക്സ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കണ്ടിരുന്നു. അപ്പം ഇതിൽ വരുന്ന നോട്ടുകൾ നമുക്ക് വരുന്നത് സ, രി, ഗ, ഈ രണ്ടാമത്തെ ഗ വരുന്നുണ്ട്. ഗ വണ്ണും ഗ ടൂവും വരുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഗ വൺ, ഗ ടു, മാ വൺ, മാ ടു, മാ വണ്ണും മാ ടൂവും വരുന്നുണ്ട്. മാ വൺ, മാ ടു. ഓക്കെ, മാ വൺ, മാ ടു, പിന്നെ പ, the to, നീ വൺ. ഓക്കെ, നീ വൺ. അങ്ങനെയാണ് നമ്മുടെ സ്വരങ്ങൾ വരുന്നത്. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം. സ, രി ടു, ഗ വൺ, ഗ ടു, മാ വൺ, മാ ടു, പ, the to, നീ വൺ. ഓക്കെ, ഇനി വെസ്റ്റേൺ not പറഞ്ഞാൽ C, D, D sharp, E, F, G sharp, F sharp, G, A, A sharp. Okay, C, D, D sharp, E, F, F sharp, so D sharp, E, F, F sharp, G, A, A sharp. Okay, ഇനി ഇതിൻ്റെ അനുപല്ലവിയുടെ ഭാഗം ഞാൻ ആദ്യമേ വായിച്ച് കേൾപ്പിച്ച ശേഷം നമുക്ക് ലൈൻ ബൈ ലൈനായിട്ട് അതിൻ്റെ നൊട്ടേഷൻ പഠിച്ചു തരാം. ഓക്കെ, അപ്പം ആദ്യമേ ഞാൻ ആ ഫുൾ വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ലൈൻ ബൈ ലൈനായിട്ട് നോക്കാം.
ഓക്കെ, ഇതാണ് അതിൻ്റെ രണ്ടാം ഭാഗം. ഓക്കെ, അപ്പം ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞത് സുഗതമീരാവിൽ ലാ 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 പ്രണയശലഭങ്ങൾ ലാ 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 ലാ. അപ്പം ആ ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം അത് വായിച്ച ശേഷം നൊട്ടേഷൻ പറഞ്ഞുതരാം. ഓക്കെ, ഇത്ര ഭാഗമാണ്. അപ്പം ഇതിൻ്റെ നൊട്ടേഷൻ പറഞ്ഞുതരാം. അപ്പം ആദ്യത്തെ നൊട്ടേഷൻ എന്ന് പറയുന്നത് മാ വൺ ആണ്. മാ വൺ ഗാ ഗാ വൺ, മാ വൺ ഗാ ടു ഗാ വൺ രി ടു. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പം മാ വൺ ഗാ ടു മാ വൺ, മാ വൺ മാ ഗ മാ, മാ വൺ ഗാ വൺ ഗാ ടു മാ വൺ ആണ്. അപ്പം മാ ഗ മ ഗാ വൺ രീ രി രി ടു രി ടു. ഓക്കെ, മ ഗ മ ഗ രീ രി മ ഗ മ ഗ രീ രി മ ഗ മ ഗ രീ രി മ ഗ മ ഗ രീ രി. അപ്പോൾ രണ്ട് ഗായും വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, ആദ്യമേ വലിയ ഗ, രണ്ടാമത് ചെറിയ ഗ. ഓക്കെ, മ മ ഗ മ ഗ രീ രി. ഓക്കെ, മ ഗ മ ഗ രീ രി. അടുത്തത് ബേസിൽ ആണ് നമ്മൾ നോക്കുന്നത്. അതായത് പനീരി പനീരി പ നീ രി പ നീ രി രി പനീരി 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 പനീരി. ഓക്കെ, അപ്പോൾ ബേസിൽ നിന്നാണ്. അത് വീഡിയോയിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ നോക്കിയാൽ മതി. പനീരി പനീരി, ഈ വായിക്കുന്ന ഒക്ടേവിൻ്റെ പുറകിലത്തെ പ നീ രി. ഓക്കെ, അപ്പം ഒന്നുകൂടെ പറഞ്ഞുതരാം. മ ഗ മ ഗ രി രി മ ഗ മ ഗ രി രി പ ഗ നി രി പ നി രി പ നി രി. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇത് രണ്ട് തവണ വായിക്കുക. ഈ സംഭവം തന്നെ മ ഗ മ ഗ രി രി രണ്ട് തവണ വായിച്ച ശേഷം അടുത്തത് ഓക്കെ. അപ്പോൾ അതിൻ്റെ നോട്ടെന്ന് പറയുന്നത് രി രി ടു രി ടു ഗ വൺ രി ടു രി ടു ഗ വൺ രി ടു രി ടു ഗ വൺ രി ടു രി ഗ രി രി ഗ രി രി ടു ഗ വൺ രി ടു രി ടു ഗ വൺ രി ടു മാ ടു. ഓക്കെ, മാ ടു ആണ് ഇവിടെ, മാ വൺ അല്ല മാ ടു ആണ്. ഓക്കെ, രി ഗ രി മാ ടു രി മാ ടു ജി, അപ്പോൾ പ ദ മാ ടു പ the the to. Okay, പ ദ. അപ്പം ഇത് പറയുമ്പോൾ രി ഗ രി മ പ ധ മ പ ധ, പിന്നെ മാ ടു മാ ജി സോറി മാ പ ദ മാ പ the. Okay, മാ പ ദ. അപ്പം രി ഗ രി മാ പ ദ മ പ ദ മാ പ ദ മ പ the, same notes തന്നെയാണ്. മാ പ ദ മ പ ദ മാ പ ദ മ പ ദ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. രി ഗ രി മ പ ധ മ പ ദ. അപ്പം ഇതാണ് അവിടുത്തെ നോട്ട്. അപ്പോൾ ആ നോട്ട് പറഞ്ഞു തരാം ഒന്നുകൂടെ. ഓക്കെ, ഇനി ല ല ലാ ല ലാ ല ലാ ല ല ലാ ആ ഒരു ഭാഗമാണ്. അപ്പം അതിൻ്റെ നോട്ട് ആദ്യമേ വായിച്ച കേൾപ്പിച്ച ശേഷം നമുക്ക് ആ നോട്ട് നോക്കാം. ഓക്കെ, ആദ്യത്തേത്. ഓക്കെ, ഇതാണ് അടുത്ത നോട്ടെന്ന് പറയുന്നത്. ഇതിന് നോട്ട് രണ്ടും സെയിം ആണ്, ഒരു നോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് പോകുന്നത്. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് നീ നീ, അതായത് നീ വൺ ആണ്, the to ആണ്. ഓക്കെ, നീ നീ ധാ നി നീ നി ധാ നി നീ നി ധാ നി പ പ നി ധാ നീ നി ധാ നി പ നി ധാ.
നി നി ധ നി പ നി ധ നി നി ധ നി പ നി ധ നി നി ധ നി പ നി ധ. ഓക്കെ, ഇതാദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം സെയിം തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നി നി പ നി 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 പ നി, പിന്നെ നി നി ധ നി പ കഴിഞ്ഞിട്ട് ടോപ്പിലത്തെ സ സ ദ സ ദ വരും, സ ദ വരും. ഓക്കെ, നി നി ദ പ സ ദ നി നി ധ നി പ സ ധ നി നി ധ നി പ സ ധ നി നി ധ നി പ സ ധ. ഓക്കെ, നി നി ധ നി പ സ ധ. ഓക്കെ, ടോപ്പിലത്തെ സായിലേക്ക് പോയിട്ടാണ് ദായിലേക്ക് വരുന്നത്. ഓക്കെ, ഒന്ന് ചെറുതാ സ്പീഡ് കുറച്ച് കാണിച്ചു തരാം. നീ നി ദ നി പ സ the sorry the നീ നി ധ നി പ സ ധ. അപ്പൊ അത് രണ്ടും ഒരുമിച്ച് വായിക്കേണ്ടത്. ഓക്കെ, ഇനി ലാ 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 മന്ദഹാസം ലാ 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 ലാ. ഓക്കെ, മണ്ണിലാകെ നിന്റെ മന്ദ ആ ഭാഗമാണ്. അപ്പം അതിൻ്റെ നോട്ട് ആദ്യമേ വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം എനിക്ക് വരികൾ അത്ര വശമില്ലാത്തതുകൊണ്ടാണ്, പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ, പാട്ട് പാടും കൊയർ പാട്ടുകളേ ഉള്ളൂ, അല്ലാതെ സിനിമാ ഗാനങ്ങളൊന്നും ഞാൻ അങ്ങനെ ആലപിക്കാറില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. അപ്പം അതിൻ്റെ നോട്ടെന്ന് പറയുന്നത് ഓക്കെ, ഇനി ഇതിൻ്റെ നോട്ടെന്ന് പറയുന്നത് ദാ ടു ദാ ടു ദായാണ് ദ ദാ ടു ദാ ടു നീ വൺ പ. ഓക്കെ, ദാ ദ നീ പ ധാ ധ നീ പ ദാ ദ നീ പ ദാ ധ നീ പ. അടുത്തത് മാപ്പ മാപ്പ the the നീ പ മാ പ മാപ്പ the the നീ പ മാ പ the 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 നീ പ മാ പ. അടുത്ത ധാമ ധാമ ഗാരി ധാമ ഗാരി. അതായത് മാ ധാമ ഗാരി ധാമ ഗാരി മാ പ ധാമ ഗാരി മാ പ ധാമ ഗാരി. അപ്പം the the നീ പ മാ പ ധാമ ഗാരി. മനസ്സിലായി കാണും വിശ്വസിക്കുന്നു. അതായത് ദാ ദ നീ പ മാ പ ധാമ ഗാരി. അടുത്ത ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നീ സാ ബേസിൽ നിന്ന് നീ സാ മാ നീ സാ മാ നീ സാ മാ നീ വൺ സ മാറ്റു മാറ്റു ആണ് ഇവിടെ എല്ലാം വരുന്നത്. ഓക്കെ, നീ വൺ സാ മാറ്റു നീ വൺ സാ മാറ്റു നീ വൺ സാ മാറ്റു മാറ്റു പാദ മാറ്റു പാ ദാറ്റു മാ പാദ മാറ്റു പാ മാറ്റു പാദ മാറ്റു പാ. ഓക്കെ, നീ നീ സ മാ മ പ ദ മ പ മ നീ സ മ മ പ ദ മ പ. ഒന്നുകൂടെ പറഞ്ഞുതരാം. നീ സ മ മ പ ദ മ പ. ഓക്കെ, അപ്പോൾ വളരെ സ്ലോ ആയിട്ട് വളരെ നല്ല രീതിയിൽ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങളത് നന്നായിട്ട് വായിച്ച ശേഷം കർണാട്ടിക് നോട്ട്സിനെ കുറിച്ച് ഇനി നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ പാട്ടുകൾ കണ്ടുപിടിക്കാനും വായിക്കാനും വരുന്ന ടെക്നിക്കുകളെല്ലാം നമ്മൾ വീഡിയോസിലുണ്ടാവും. അപ്പോൾ കർണാട്ടിക് നോട്ട്സിനെയും സ്ട്രോങ് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇതിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരിലൂടെ അറിയിക്കാം. വീഡിയോയിലൂടെ തന്നെ നമ്മൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. നിങ്ങൾ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് ചാനൽ എത്തുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് നൽകി സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ബാക്കിയുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.